നിങ്ങൾ രണ്ടാളും കുളിച്ചൊന്ന് ഫ്രഷായിട്ട് പുറത്തൊക്കെ ഒന്ന് ചുറ്റിയിട്ട് വാ. ഞങ്ങൾക്കേ ഇവിടെ ചെറിയൊരു പണിയുണ്ട്.
പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ, ഇങ്ങനെ ഒരാൾ ഇവിടെ ഇല്ല.
അവളെവിടെ? കരുണമോള്?
അവളെ അവളുടെ വീട്ടിൽ കൊണ്ടുവിടണമെന്ന് പറഞ്ഞു, കൊണ്ടുവിട്ടു. അവൾക്കുടനെ കുഞ്ഞ് ജനിക്കാത്തത് എന്റെ കുറ്റമാണോ?
അത് എന്റെ ഭർത്താവിന്റെ വീടല്ല, കണ്ണന്റെയും മഹാലക്ഷ്മിയുടെയും വീടാ. അവിടെ നിങ്ങൾക്ക് അധികാരത്തോടെ താമസിക്കാം. പക്ഷേ ഞാൻ അവിടെ താമസിക്കുന്നത് അടിമയായിട്ടാ. ഇനി എനിക്ക് അതിന് വയ്യ.
മോളെ, എടി എന്റെ കുഞ്ഞിനെ കണ്ണീര് കുടിപ്പിച്ചതിന് അതിന്റെ ഫലം നീയും നിന്റെ മോളും മരുമോനും അനുഭവിക്കൂടി.
ഇനി എന്തനുഭവിക്കാനാ? അവള് കണ്ണീര് കുടിക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണക്കാര് നിങ്ങൾ രണ്ടാളും മാത്രം. നല്ല സമയത്ത് ഒരുപാട് പാപം ചെയ്തില്ലേ നിങ്ങള്? നിങ്ങള് കണ്ണന്റെ അച്ഛനെ ലോറി കയറ്റി കൊന്നില്ലേ? അതിന്റെയൊക്കെ ശിക്ഷയാ ഇന്നിപ്പോ നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ എന്നെക്കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കണ്ട.
നമ്മുടെ മോടെ ജീവിതം താറുമാറാകുവാന്നല്ലോടാ.
ദേ അത് കണ്ടോ?
ഇപ്പൊ വീണേനെ. ഓ, കണ്ണിട്ടിന് ക്ഷീണമൊന്നുമില്ല. ഞാനാണെങ്കി അണച്ചു തുടങ്ങി.
നിങ്ങളൊക്കെ എന്നും നടക്കുന്നതല്ലേ? ഞാനാണെ നടന്നു തുടങ്ങിയതേ ഉള്ളൂ 10-20 വർഷങ്ങൾക്ക് ശേഷം. അതുകൊണ്ട് എത്ര നടന്നാലും എനിക്ക് ക്ഷീണം തോന്നില്ല.
ഓ,
എന്തുപറ്റി?
മതി, എനിക്ക് തീരെ വയ്യ.
ആ, എന്നാ ദേ അങ്ങോട്ട് പോവാം. വാ. ആ വാ, അവിടെ ഇരിക്കാം. സൂക്ഷിച്ച്.
യോ, പതുക്കെ.
ആ, നോക്കി ഇറങ്ങ.
ഒന്ന് പിടിച്ചേ.
വാ വാ, ഇവിടെ ഇരിക്കാം.
നല്ല തണുപ്പുണ്ട്.
കല്യാണം കഴിഞ്ഞ് ഒരു വർഷം ആവാറാവുന്ന സമയത്താ നമ്മുടെ ഹണിമൂൺ.
എന്തിനായിരിക്കും നമ്മളെ ഹോട്ടലിൽ നിന്ന് അനന്തേട്ടൻ ലേഖ ഒഴിവാക്കിയത്?
എന്തോ അറിയില്ല, അവരെന്തൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടെന്നാ തോന്നുന്നേ. ആൾക്കാരെ പരിചയമില്ലാത്ത ഈ സ്ഥലത്ത് വന്നത് എന്തൊരാശ്വാസമാ.
ഇവിടെയും പരിചയക്കാരൊക്കെ കാണും. ഇത് മൂന്നാറാ.
അതുകൊണ്ടാണല്ലോ പോക്കറ്റിലൊരു മാസ്ക് വെച്ചിരിക്കുന്നത്.
ആഹാ.
പിന്നെ ഒരു കർച്ചീഫും കൂടെ തലയിലിട്ടാൽ നമ്മളെ ആരും തിരിച്ചറിയാൻ പോകുന്നില്ല. ഇത് പിന്നെ വിജനമായൊരു സ്ഥലമാണ്.
വിജനമായ സ്ഥലത്ത് ഇങ്ങനെ ഇരിക്കുന്നത് ശരിയല്ല. മയക്കുമരുന്നൊക്കെ കഴിച്ചിട്ട് ആരെങ്കിലും വന്ന് മോശമായിട്ട് സംസാരിക്കോ പെരുമാറോ മറ്റോ ചെയ്യോന്നറിയില്ല.
ഞാൻ വീൽചെയറിലായിരുന്നെങ്കിൽ അങ്ങനെ ഭയന്നേനെ. ഇപ്പൊ ആരെങ്കിലും എന്റെ ഭാര്യയോട് മോശമായി സംസാരിക്കുകയെങ്കിലും ചെയ്താലുണ്ടല്ലോ, ഞാൻ മറ്റൊരു മാർക്കോയാവും.
അത്രയ്ക്കൊക്കെ ധൈര്യമുണ്ടോ?
ആ, അങ്ങനൊരു സാഹചര്യം വരട്ടെ, അപ്പോ അറിയാം ധൈര്യം ഉണ്ടോ ഇല്ലയെന്ന്.
ഇനി കണ്ണേട്ടൻ എന്റെ മടിയിൽ തലവെച്ച് കിടക്ക്.
നമ്മൾ രണ്ടാളും കൂടെ കൈകോർത്തുപിടിച്ച് നടക്കുന്ന രംഗങ്ങളൊക്കെ തന്റെ അമ്മയ്ക്ക് അയച്ചു കൊടുക്കണ്ടേ?
അയച്ചു കൊടുക്കണം, പക്ഷേ അത് മറ്റാരും കാണാൻ പാടില്ല.
ആ ബോധം നമ്മളെക്കാൾ തന്റെ അമ്മയ്ക്കുണ്ട്. അതുകൊണ്ട് അങ്ങനെയുള്ള പേടിയൊന്നും വേണ്ട. ആ, ക്ഷീണം മാറിയില്ലേ? ഇനി നടന്നാലോ? വാ, പിടിച്ചോ.
അമ്മേ,
ആ, ഇന്നൊരു വിശേഷമുള്ള ദിവസമാ. ആ ദിവസമാ നീ വന്നത്.
ഇന്നെന്താ അമ്മേ പ്രത്യേകത?
ഇന്നാണ് Mahalakshmi യും കണ്ണമ്മോനും ജീവിതം തുടങ്ങുന്ന ദിവസം.
ആ, അത് ശരി.
Mahalakshmi മോളെ കാണുമ്പോഴൊക്കെ ഞാൻ പറയുമായിരുന്നു മോൾക്ക് കുഞ്ഞുങ്ങൾ ജനിക്കുമെന്ന്. തുടക്കത്തിൽ അങ്ങനെയൊക്കെ പറയുമ്പോ ആ കുട്ടിക്കത് വിശ്വസിക്കാൻ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ പിന്നെ കണ്ണമ്മ ഭേദപ്പെട്ടു വന്നതോടെ ചെറിയ വിശ്വാസമായി. ഇനിയിപ്പോ ഞാൻ പറഞ്ഞില്ലെങ്കിലും മോൾക്കറിയാം മോൾ അമ്മയാകുമെന്ന്.
ഇതുപോലുള്ള ദമ്പതികളെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല അമ്മേ.
മനുഷ്യൻ പിറവി എടുക്കുമ്പോ തന്നെ ആരൊക്കെ ഒന്നിക്കണമെന്ന് ദൈവം കുറിച്ചു വെച്ചിട്ടുണ്ട് മാർക്കണ്ഡേയ. അതിനനുസരിച്ചേ കാര്യങ്ങൾ നടക്കൂ. കൃഷ്ണനെയും രാധയും പോലെ ഒന്നിക്കുന്ന ഒരുപാട് പേരുണ്ട്. അതുപക്ഷേ കൂട്ടത്തിൽ കുറവാണെന്ന് മാത്രം. അങ്ങനെ ഒരു ജീവിതം കിട്ടുന്നവരാണ് ഭൂമിയിലെ ഭാഗ്യമുള്ളവർ. അവർക്കിടയിൽ സ്വത്തും പണമൊന്നും ഒരു പ്രശ്നമേ അല്ല. വാ,
അവരുടെ ജീവിതം കാണുമ്പോൾ എനിക്ക് അങ്ങനെയൊക്കെ തോന്നിയിട്ടുണ്ട്. ഞാനില്ലാതെയാ അവർ യാത്ര പോയിരിക്കുന്നത്. പിന്നെ അനന്ത് സാറും ഭാര്യയൊക്കെ കൂട്ടിനുണ്ട്. അവർക്കവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടാവോ?
എന്തൊക്കെ തടസ്സങ്ങൾ അവിടെ ഉണ്ടായാലും അവരതിനെയൊക്കെ അതിജീവിച്ച് സന്തോഷത്തോടെ മടങ്ങിവരും. എന്റെ വാക്ക് നിനക്ക് വിശ്വാസമാണല്ലോ?
100%. അമ്മയുടെ പ്രാർത്ഥനയും നോട്ടവുമാ ശബരിമലയിൽ വെച്ച് കണ്ണൻ സാറിനെ രക്ഷിച്ചത്.
നിന്നെപ്പോലെ ഒരുത്തൻ കൂടെയുള്ളപ്പോ ആർക്കും കണ്ണമ്മോനെ ഒന്നും ചെയ്യാൻ പറ്റില്ല മാർക്കണ്ഡേയ. ആഞ്ജനേയ സ്വാമിയെപ്പോലെയാ നിന്റെ കാര്യം. നിനക്ക് നിന്റെ ശക്തിയെപ്പറ്റി അറിയില്ല, പക്ഷേ അത് അമ്മയ്ക്കറിയാം.
ആ മതിയടാ, അധികം മുറുക്കാതടാ.
കുഴപ്പമില്ല, നീ കാണാതെ തൊട്ടാ മതി.
പതുക്കെ.
ദേ, ഞങ്ങളെ ഒഴിവാക്കിയിട്ട് രണ്ടാളൂടെ എന്താ ഹോട്ടലിൽ നിന്ന്?
അതൊക്കെ തിരിച്ചെല്ലുമ്പോ അറിയാം.
അപ്പോഴേ നമുക്ക് ആരംഭിക്കാം.
ആ
ആ
ആ ഇറങ്ങിക്കോളൂ. ആ ആ
അയ്യോ പതുക്കെ. അയ്യോ കണ്ണേട്ടാ,
കണ്ണാ ഇവിടെ ഇവിടെ. ഏയ് കണ്ണാ
കണ്ടിട്ട് ഇവിടെ
കണ്ണേട്ടാ ഇവിടെ,
ഇവിടെ.
ദേ ഇവിടെ,
കണ്ടിട്ടാ.
ഏയ് കണ്ണാ ഇങ്ങോട്ട്. കണ്ടോ, കണ്ണ് കെട്ടിട്ടവൻ പോകുന്നത് മഹിയുടെ അടുത്തേക്കാണല്ലോ.
അതെ, അതന്നെ ഞാനും ആലോചിക്കുന്നെ.
ആ
ഇവിടെ ഇവിടെ.
കണ്ണാ കണ്ണാ
കണ്ടിട്ടാ
ഇവിടെ നോക്കടാ.
ഇവിടെ ഇവിടെ. അനന്തേട്ടൻ കെട്ടി കെട്ട് പോരായിരുന്നു എന്നാ എനിക്ക് തോന്നുന്നത്. അല്ലാതെ എങ്ങനെയാ കണ്ണേട്ടൻ മഹിയുടെ അടുത്തോട്ട് പോയിക്കൊണ്ടിരുന്നത്?
അതെ, സ്നേഹിക്കുന്ന പെണ്ണിന്റെ ഗന്ധമുണ്ടല്ലോ, അത് പുരുഷന് പെട്ടെന്ന് കിട്ടും.
എന്നിട്ട് ഈ പറയുന്ന ആള് ഇങ്ങനെയൊന്നും ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ലല്ലോ.
അത് മഹിക്ക് കണ്ണനോടുള്ള സ്നേഹത്തിന്റെ അത്രയും നിനക്ക് എന്നോടില്ലാത്തോണ്ടാ. ആ
അത് തിരിച്ചു പറയുന്നതാ നല്ലത്.
എന്തോ?
അതെ, ഇനി അതിന്റെ പേരിൽ രണ്ടുകൂടെ വഴക്കൂടണ്ട. എടാ, ഞങ്ങളുടെ കുറച്ച് ഫോട്ടോസ് എടുക്ക്.
ആ ആ റെഡി.
ആ എടാ, ഒരു മിനിറ്റ്.
ഓ കണ്ണട.
ഒരു കിസ്സൊക്കെ ആവാം. ആ ആ ഇനി നമുക്കൊരു സെൽഫി എടുക്കാം.
എടാ, ഞങ്ങളുടെ കഴിഞ്ഞില്ല.
വെയിറ്റ് ചെയ്.
വാ വാ വാ.
ആ, ഒരുമിച്ചെടുക്കാം. ആ, എടുക്കടാ, നോക്കട്ടെ.
റെഡി?
ആ, എടുത്തോ.
ഓക്കെ, അടിപൊളി.
എവിടെ നോക്കട്ടെ,
നോക്കി.
കൊള്ളാല്ലേ?
എന്നാ പിന്നെ നടക്കാം.
ആയിക്കോട്ടെ, നടക്കാം, വാ.
വാ.
രണ്ടാളും തമ്മിലുള്ള ചുറ്റൽ തുടങ്ങിയിട്ട് കുറെ നേരം ആയില്ലേ? ഇനി തിരിച്ചു പോയാലോ? അല്ലേ ലേഖ?
ആ,
കണ്ണേട്ടന് തിരിച്ചു പോവാനേ ഒരു താല്പര്യവുമില്ല.
അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല. ഇത് നിങ്ങളുടെ വിവാഹശേഷമുള്ള ഫസ്റ്റ് നൈറ്റാ. ആ
ആ ദിവസം വളരെ നേരത്തെ കൂടണേണം അല്ലേ അനന്തേട്ടാ?
ആ അതെ, പിന്നെ അല്ലാതെ. വാ പോ.
വാ.
പോയിക്കളെ.
നോക്കി.
ആ, നീയോ? വാ വാ, കയറുക. എടാ, ഇവിടെ ലിക്കർ കിട്ടൂടാ?
ഇല്ല സാറേ,
ഓ എടാ, ഇതെന്തൊരു ഹോട്ടലാടാ? ഈ മകരമാസത്തിൽ മരം കോച്ചുന്ന തണുപ്പില് മൂന്നാർ വന്ന് താമസിക്കുന്നവർക്ക് ഇതൊക്കെ കരുതി വെക്കണ്ടേ?
ഇവിടെ ബാർ ലൈസൻസ് കിട്ടിയിട്ടില്ലല്ലോ സാർ.
എടോ, കിട്ടിയിട്ടില്ലെങ്കിൽ ഇതൊക്കെ സ്റ്റോക്ക് ചെയ്ത് വെക്കണ്ടേ? ഇവിടെ ഫുഡ് കഴിച്ച് പോത്ത് പോലെ കിടന്ന് ഉറങ്ങാനാണോ ഞാൻ ഇത്രയും ദൂരം ഇങ്ങോട്ട് വന്നത്? എടാ, രണ്ടെണ്ണം വിട്ടിട്ട് മനസമാധാനത്തോടെ കിടന്ന് ഉറങ്ങാനല്ലടാ ഞാൻ ഇങ്ങോട്ട് വന്നത്.
ഇതൊക്കെ എന്തിനാ സാറേ എന്നോട് പറയുന്നത്?
പിന്നെ ഞാനിതൊക്കെ ആരോടെങ്കിലും പറയണ്ടേ? എടാ, നീയൊക്കെ ഈ നാവിൻ്റെ അടിയിൽ ഓരോന്ന് തിരുമാറുണ്ടല്ലോ. എടാ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ കയ്യില്?
അതൊന്നും ഞാൻ ഉപയോഗിക്കില്ല സാറേ.
ഓ എടാ, എന്തോടാ നീ ആലോചിക്കുന്നത്?
ഒന്നുമില്ല സാറേ,
ആ എടാ മോനെ, ഇവിടെ അടുത്ത് എവിടെയാടാ ലിക്കർ ഷോപ്പുള്ളത്?
കുറച്ചു ദൂരം പോണം സാറേ.
ഓ പുല്ല്, അവിടുന്ന് പുറപ്പെട്ടപ്പോ ഒരു കുപ്പി മാത്രമേ ഞാൻ കൈ കരുതിയുള്ളൂ. ഒരു നാലെണ്ണമെങ്കിലും കരുതണ്ടായിരുന്നു. ഓ, എങ്കിലും എനിക്കിങ്ങനെ നിന്റെ ഒന്നും എടുത്ത് ഇരക്കേണ്ട കാര്യമില്ലേ, അതില്ലായിരുന്നു. ഓ, എന്നാലും ഇതൊരു വല്ലാത്ത ചതിയായി പോലോ.
ഞാൻ പോയിക്കോട്ടെ സാറേ.
ആ, നീ അങ്ങ് പോ.
എന്താ സാറേ?
എടാ, ഇവിടെ മദ്യം കഴിക്കുന്നവരാരെങ്കിലും കാണുമല്ലോ. എടാ, അവിടെ ഇരുന്നേ എനിക്കൊരു 2-3 പെഗ് സംഘടിപ്പിച്ച് തരാൻ പറ്റുമോ? ആ എടാ എടാ ഒരു ഫുള്ളിന്റെ പൈസ തരാടാ. അത്രയ്ക്ക് അത്യാവശ്യമായതുകൊണ്ടാ.
എനിക്കറിയില്ല സാറേ.
ഓ, നിനക്കറിയില്ല. എടാ, ഇതെങ്ങനെ എൻ്റെ ഹോട്ടലായിരുന്നെങ്കിലുണ്ടല്ലോ, നിന്നെ പോലുള്ളവന്മാരെ ഞാൻ എപ്പോ ഇവിടുന്ന് പറഞ്ഞയച്ചോന്ന് ചോദിച്ചാൽ മതിയായിരുന്നു. കള്ളൂല്ല. പോടാ. ഇനി ഇവിടെ ഇരുന്നാൽ ശരിയാവത്തില്ല. എത്രയും പെട്ടെന്ന് സാധനം സെറ്റ് ചെയ്യണം.
ഏയ്, ഇങ്ങനെയുള്ളവർക്ക് റൂം കൊടുക്കരുതെന്ന് GM ശക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇയാൾ ഇങ്ങനെയാണെന്ന് നമുക്കറിയത്തില്ലല്ലോ. വെറുതെ ഒന്നും പറയാൻ നിൽക്കണ്ട, മുഴു കുടിയനാ.
ദേ അയാൾ വരുന്നുണ്ട് സാർ.
എന്താടോ ഇത്? VIPകളൊക്കെ താമസിക്കാൻ വരുമ്പോ അവർക്ക് വേണ്ടതൊക്കെ ഒരുക്കി വെക്കണ്ടേ?
ഫുഡൊക്കെ റെഡിയാണ് സർ.
ആ, ഇതേ കളിയാക്കല്ലേ കളിയാക്കല്ലേ. ദൈവം വന്ന കാര്യം പറഞ്ഞാണല്ലോ.
ഇവിടെ ലിക്വർ സപ്ലൈ ചെയ്യരുതെന്ന് പറഞ്ഞിട്ടുണ്ട് സർ.
ആ
അത് ഞങ്ങളുടെ നിയമാവലിയിലുമുണ്ട്.
പിന്നെ ഒരു നിയമാവലി. എടാ, ഞാൻ വിചാരിച്ചോണ്ടല്ലോ തന്നെ ഈ ഹോട്ടലിന്റെ ലൈസൻസ് റദ്ദാക്കാൻ പറ്റും.
ഞങ്ങൾ ഇവിടുത്തെ സ്റ്റാഫാണ് സർ. സാറിന് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ GMനോട് പറയുന്നതായിരിക്കും നല്ലത്.
ആ, അത് ഞാൻ പറഞ്ഞോളാം. മൂന്നാറിലെ ഈ തണുപ്പത്ത് വിനോദസഞ്ചാരികൾ വരുമ്പോ എടോ അവരുടെ തണുപ്പ് അകറ്റാൻ വേണ്ട സാധനങ്ങൾ വാങ്ങിച്ചു വെക്കാത്ത ഈ ഹോട്ടലുണ്ടല്ലോ, പൂട്ടി കെട്ടണം. ആ, ഇനിയിപ്പോഴേ എനിക്ക് വേണ്ടത് ഞാൻ സ്റ്റോക്ക് ചെയ്തോളാം. എപ്പോഴെപ്പോഴും പോയി വാങ്ങിക്കാൻ പറ്റില്ലല്ലോ. ഓ, വലിയ ഉപകാരം കേട്ടോ.
ആ,
എന്റെ ഹോട്ടല്.
2 ദിവസം കൂടി അയാളിവിടെ കാണും. പക്ഷെ ഈ പോക്ക് പോവുകയാണെങ്കിൽ അയാളെ പെട്ടെന്ന് തന്നെ കെട്ടുകെട്ടിക്കേണ്ടി വരും. ഇങ്ങനെയുള്ളവന്മാരെ അടുത്തുള്ള റൂമുകാർക്ക് തന്നെ ശല്യമായിരിക്കും, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക്.
അയാളോട് മറുത്തെന്തെങ്കിലും പറഞ്ഞാലേ തല്ലൂന്നുള്ള കാര്യം ഉറപ്പാ.
നമ്മളായിട്ടൊന്നും പറയാൻ പോകണ്ട. ഇനി ഒരിക്കലും എന്തായാലും ഈ ഹോട്ടലിൽ അയാൾക്ക് റൂം കിട്ടാൻ പോകുന്നില്ല.
കൊടുക്കരുത് സാറേ, ഇങ്ങനെയുള്ളവർക്കൊന്നും റൂം കൊടുക്കേ ചെയ്യരുത്.
അയ്യോ, ഇവിടെ ഉണ്ടായിരുന്നല്ലോ, പോയോ? ഗ്ലാസ് മാത്രമേ ഉള്ളോ? ആ, ഇതിനകത്ത് ചിലപ്പോ കുടിച്ചതിന്റെ ബാക്കി കുപ്പി വെക്കുന്നതാണല്ലോ. ഇതിപ്പോ ഒന്നും കാണാനില്ലല്ലോ. ഈ നട്ടുച്ച സമയത്ത് എന്തൊരു തണുപ്പാ. ആ. തീർന്ന്. ആ.
വാ.
നല്ല തണുപ്പ്.
കടൽ തീരത്ത് പോയാൽ മാത്രമല്ല, ഇവിടെ കുന്നിന്റെ മുകളിൽ നിന്നാലും നല്ല അസ്തമയം കാണാം.
അത് ശരി.
അതുകൂടി കണ്ടിട്ട് വന്നാൽ മതിയായിരുന്നു.
എടാ, അതൊക്കെ നാളെയും കാണാടാ. ഇന്നിപ്പോ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണ്. ഈ ദിവസം ഒരു 7-7:30 മണിയാവുമ്പോ ആഹാരമൊക്കെ കഴിച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ മുറിയിൽ ചേക്കേറാം.
ഇന്നത്തെ ഒരു ദിവസം കഴിഞ്ഞാല് ഈ സംസാരം നിർത്തുമല്ലോ. കുറേ ആയി.